ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹലോ, ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇവിടെ മഴയൊന്നുമില്ലാതെ ചൂടിൻ്റെ ഇതുകൊണ്ട് തെങ്ങൊക്കെ ഈ പരുവത്തിലായി. ഇവിടെയൊക്കെ മഴയും വെള്ളമൊന്നും ഇല്ലല്ലോ ഇപ്പം. അതുകൊണ്ട് ഈ തെങ്ങിലാണെങ്കിൽ നല്ല സൂപ്പർ ഒരു കാക്കാക്കൂടുണ്ട്. സൂപ്പർ ഒരു കാക്കാക്കൂട്. ഈ തെങ്ങ് കാക്കാക്കൂട് കാണാൻ പറ്റുമോന്നറിയില്ല. കാണാൻ പറ്റില്ല അല്ലേ? കാക്കാക്കൂട് കാണാൻ പറ്റില്ല. ഇതുണ്ടോ, തെങ്ങൊക്കെ ഉണങ്ങി ഇങ്ങനെയായി, വെള്ളമൊന്നുമില്ലാതെ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് മെസ്സേജ് ഇടണേ എല്ലാവരും. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഇവിടെ തെങ്ങൊക്കെ ഇങ്ങനെയായി, വെള്ളമില്ലാതെ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും മെസ്സേജ് ഇടണേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഉണ്ടോ, ഇതുപോലെയായി തെങ്ങൊക്കെ. ഇവിടെയൊക്കെ വെള്ളത്തിന് നല്ല ക്ഷാമം. അതുകൊണ്ട് ഇത് നല്ല പ്രകൃതി ഭംഗിയാണെന്ന് നോക്കിയേ. നല്ല പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലമാണിത്. ഉണ്ടോ? എല്ലാവരും മെസ്സേജ് ഇടണേ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. ലൈവ് ലൈക്ക് ചെയ്യണേ എല്ലാവരും.
ലൈവൊക്കെ ലൈക്ക് ചെയ്ത് മെസ്സേജ് ഇടണേ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് മെസ്സേജ് ഇടണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. തരുന്ന സപ്പോർട്ടിന് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവരും വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ കൂട്ടുകാർക്കും നന്ദി. എല്ലാവരും മെസ്സേജ് ഇടണേ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ഉണ്ടെങ്കിൽ ആരും ലൈവ് ലൈക്ക് ചെയ്യണില്ല. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ കൂട്ടുകാരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ കൂട്ടുകാർക്കും നിങ്ങളെല്ലാവരും വരുമ്പോൾ ഭയങ്കര സന്തോഷം. എല്ലാവരും കമൻ്റ് ഇടും. കമൻ്റ് ഇട്ടാലല്ലേ നിങ്ങൾ ആരൊക്കെയാണെന്ന് എനിക്കറിയാൻ പറ്റുള്ളൂ. എല്ലാവരും കമൻ്റ് ഇടൂ. നല്ല പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലമല്ലേ? നിങ്ങൾക്കെല്ലാം ഇഷ്ടമാണോ? നല്ല പച്ചപ്പൊക്കെ ഉള്ള നല്ല മനോഹരമായ സ്ഥലങ്ങളാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ സ്ഥലം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായോ സ്ഥലം? നാട്ടിൻപുറത്തിൻ്റെ നന്മ ഇതാണ്. നന്മ നിറഞ്ഞ നാട്ടിൻപുറമാണിത്. നാട്ടിൻപുറം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണോ? നല്ല മനോഹരമായ സ്ഥലം കണ്ടോ? എവിടെ നിറച്ച് പച്ചപ്പാണ്. മഴക്കാലമൊക്കെ ആവുമ്പോൾ നല്ല രസമാവും. ഇത് കുറച്ച് കണ്ടോ, തെങ്ങൊക്കെ വെള്ളമില്ലാതെ നനയ്ക്കണം. പക്ഷെ നനയ്ക്കാത്തത് കൊണ്ട് ഇങ്ങനെ ഇരിക്കണം. ഇതിൻ്റെ മുകളിലൊരു കാക്കാക്കൂടുണ്ട്. എപ്പോഴും അതിലൊരു കാക്കാക്കൂടുണ്ട്. എല്ലാ സാധനങ്ങളും പറക്കിക്കൊണ്ട് പോയി കാക്ക അതിൽ കൂട് വയ്ക്കും. പാത്രം തേക്കണ വല, ചെറിയ നൂൽക്കമ്പികൾ എല്ലാം പറക്കിക്കൊണ്ട് പോയി കാക്ക ഈ തെങ്ങിൽ എപ്പോഴും കൂട് വയ്ക്കും. കൂട് വെച്ച് അതിനകത്ത് എപ്പോഴും നിറച്ച് കാക്ക കുഞ്ഞായിരിക്കും. അതുകൊണ്ട് അത് ഒരുക്കാനൊന്നും പറ്റില്ല. അതിലാൾ കയറിയാൽ കാക്ക കൊത്തില്ലേ? അതുകൊണ്ട് ആ തെങ്ങ് ഒരുക്കാനോ തേങ്ങ ഇടാനോ ഒന്നും പറ്റില്ല. കാക്കയുടെ വീടായ തെങ്ങാണത്. ആ തെങ്ങ് കാക്കയുടെ വീടാണ്. കാക്ക അവിടെ നിന്ന് ഒഴിയുകയേയില്ല. എപ്പോഴും അതിൽ നിറച്ച് കാക്ക കുഞ്ഞും കാക്കക്കൂടും ഉണ്ടാവും. ഇതിലങ്ങനെയൊന്നും കുഴപ്പമില്ല കേട്ടോ. അതിലിങ്ങനെ നിറച്ച് ആണ് തേങ്ങ കായ്ക്കുന്നത്. ഇത് സാധാരണ പോലെ, അതുകൊണ്ട് ഇതിലത്രയും കാക്കക്കൂടൊന്നുമില്ല. മറ്റേ ശരിക്ക് കാക്കയുടെ വീട് പോലെയാ കാക്ക. കണ്ടോ, ലൈനിലൊക്കെ കാക്ക വന്നിരിക്കണുണ്ടോ? ഭയങ്കര ശല്യ കാക്കയെ കൊണ്ട്.
തരം കിട്ടിയ കാക്ക നമ്മളിതുണ്ടോ, തരം കിട്ടിയ നമ്മുടെ തലയിലൊക്കെ കൊത്തും. സന്ധ്യ ആകുമ്പോഴേക്കും എല്ലാ കാക്കയും കൂട്ടി കയറാൻ നോക്കുക. ഇങ്ങനെയാണ്. എന്താ ഈ തെങ്ങിലാണ് എപ്പോഴും നിറച്ച് കാക്കാക്കൂട്. ഇതിൽ കുഴപ്പമില്ല, ഇതിലങ്ങനെ കാക്കാക്കൂടൊന്നുമില്ല. എന്താ നല്ല പച്ചപ്പ് നിറഞ്ഞ ഗ്രാമപ്രദേശം കണ്ടോ, നല്ല പച്ചപ്പ് നിറഞ്ഞ ഗ്രാമപ്രദേശമാണിത്. സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? സ്ഥലം ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ആരുടെ ഒരു കമൻറ്റ് പോലും വന്നില്ല, ഒരു ലൈക്കും വന്നില്ല. എല്ലാവരും ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തണേ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാക്ക കൂടണയാൻ വേണ്ടി പറക്കുന്നുണ്ടോ? 10-15 കാക്കയുണ്ട്. എല്ലാം കൂടെ കൂടെത്താൻ വേണ്ടിയിട്ട് പറക്കുകയാണ്. ഇതൊക്കെ റബ്ബർ തോട്ടം, റംബൂട്ടാൻ, അങ്ങനെയൊക്കെ നന്മ നിറഞ്ഞ നാട്ടിൻപുറമാണിത്. ഇത് റംബൂട്ടാൻ, ഇത് റബ്ബർ തോട്ടം, തെങ്ങ്, അടുത്തടുത്ത് വീടുകൾ, ആ വീടുകൾ തമ്മിൽ നല്ല സ്നേഹം. അങ്ങനെ നന്മ നിറഞ്ഞ നാട്ടിൻപുറമാണിത്. ഈ നാട്ടിൻപുറം എല്ലാവർക്കും ഇഷ്ടമാണോ? അത് ടൗണാണോ എല്ലാവർക്കും ഇഷ്ടം? നാട്ടിൻപുറം ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേ. എല്ലാ കൂട്ടുകാരും വന്നു വന്നു, പക്ഷെ ആരും എനിക്കറിയില്ല. കമൻ്റ് ഇട്ടാലല്ലേ അറിയുള്ളൂ. ആരും കമൻ്റ് ഇടണില്ല. എന്നാലും നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവരുടെ സപ്പോർട്ടിന്. എല്ലാവരും വീഡിയോയൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോയൊക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി കേട്ടോ. എല്ലാവർക്കും, എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ സന്തോഷം. എല്ലാവർക്കും നന്ദി കേട്ടോ. നല്ല ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ എല്ലാ കൂട്ടുകാർക്കും. അങ്ങനെ നല്ല മനസ്സുള്ള ഒരു കൂട്ടം സ്നേഹം നിറഞ്ഞ നല്ല കൂട്ടുകാരുള്ള ഞാൻ വളരെ സന്തോഷത്തിലാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഈ നാട്ടിൻപുറം നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുമോ? ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുമോ? എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത്, ലൈവും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യും എല്ലാവരും. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ.
എല്ലാവർക്കും നന്ദി കേട്ടോ. എല്ലാവർക്കും ലൈവിലേക്ക് പ്രത്യേക സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും നാട്ടിൻപുറം നല്ല ഇഷ്ടമാണോ? ഇങ്ങനെ കാടും മേടും ഒക്കെ നിറഞ്ഞ നാട്ടിൻപുറം. ഇവിടെ കൃഷി ചെയ്തിരിക്കുന്ന കാടൊക്കെ ഉള്ളൂ കേട്ടോ. വനമൊന്നുമുള്ള സ്ഥലമല്ല. റബ്ബർ തോട്ടമൊക്കെയാണ് കാണുന്നത്. റബ്ബർ തോട്ടം, റംബൂട്ടാൻ, തെങ്ങ്, ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഒക്കെ ഇവിടെ കൃഷിയുണ്ട്. പൂച്ചെടികൾ, അങ്ങനെ എല്ലാം ഉള്ള നന്മ നിറഞ്ഞ നാട്ടിൻപുറമാണിത്. ഇവിടെ നിന്ന് മഴയൊക്കെ കാണാൻ നല്ല രസമാണ്. മഴയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇനി നിങ്ങൾക്ക് മഴയുള്ളപ്പോഴൊക്കെ ലൈവ് ഇട്ടിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. മഴയൊക്കെ കാണാൻ നല്ല രസമാണ്. അസ്തമയ സൂര്യനെ കാണാൻ നല്ല രസം. ഇവിടെയാണ് അസ്തമിക്കണത് കണ്ടോ? ആകാശത്തിൻ്റെ ആ ഭാഗത്ത് സൂര്യൻ ഇങ്ങനെ തീഗോളം പോലെ പോയി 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 അസ്തമിക്കും. അതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഒക്കെ നല്ല മനോഹരമാണ്. ഇത് രസമാണോ അതൊക്കെ? നല്ല ഭംഗിയാണ്. റെയ്ഫ് മുഹമ്മദ്, ഇത് ഒരു ഗ്രാമപ്രദേശമാണ്. കോതമംഗലത്തിനടുത്തുള്ള ഗ്രാമപ്രദേശം. റെയ്ഫ് മുഹമ്മദ് ലൈവിൽ വന്നതിന് ഒത്തിരി നന്ദി കേട്ടോ. വളരെ നന്ദി കേട്ടോ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുമോ റെയ്ഫ് മുഹമ്മദ്? റെയ്ഫ് മുഹമ്മദേ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുമോ? ആകെ ഒരു മെസ്സേജ് മാത്രമേ വന്നുള്ളൂ. റെയ്ഫ് മുഹമ്മദ് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുമോ? ഇവിടെ എല്ലാ കൃഷികളും നെൽകൃഷിയും ഒക്കെ ഉണ്ട് ഇവിടെ. പണ്ടത്തേതിനെ അപേക്ഷിച്ച് കൂടുതൽ കോൺക്രീറ്റ് കെട്ടിടങ്ങളൊക്കെയാണ് കൂടുതൽ. പണ്ടൊക്കെയാണെങ്കിൽ ഓടും വൈക്കോലും ഒക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ പോയി. എല്ലാ വീടുകളും കോൺക്രീറ്റ് ആക്കി മാറ്റി. പണ്ടത്തെ ഓട് വീടുകളൊക്കെ പൊളിച്ചു കളഞ്ഞു ആളുകൾ. റെയ്ഫ് മുഹമ്മദിൻ്റെ സ്ഥലം എവിടെയാ? ഗ്രാമപ്രദേശമൊക്കെ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? കുളങ്ങളും തോടുകളും പുഴകളും ഒക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ കാണുന്നതിൽ വെച്ച് ഒത്തിരി മലിനമാകാത്ത പുഴകളൊക്കെ ഇവിടെയുള്ളത്. പുഴയിൽ നമുക്ക് കുളിക്കാനും ഒക്കെ പറ്റും. അല്ലാണ്ട് ഒത്തിരി അഴുക്ക് ഓടകളൊന്നും തുറന്നു വെച്ചേക്കണ പുഴകളല്ല ഇവിടെയുള്ളത്. നമുക്ക് കുളിക്കാനൊക്കെ പറ്റണ നല്ല പുഴകളാണ് ഇവിടെയുള്ളത്. മലിനമാകാത്ത വെള്ളവും ഒക്കെയാണ് ഇവിടെയുള്ളത്.
അതുപോലെ മിക്ക വീടുകളിൽ കൂടെയും കിണറുണ്ട്. ഒരു മാസം അല്ലെങ്കിൽ 2 മാസമൊക്കെ മാത്രം മതി വാട്ടർ സപ്ലൈയുടെ വെള്ളോട്ടോ അല്ലാത്തടത്ത് കൂടെയൊക്കെ കിണറുണ്ട്. പിന്നെ കുഴൽ കിണറുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി നശിച്ചു പോകാത്ത നാട്ടിൻപുറമാണിത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണോ നാട്ടിൻപുറം? അതേ ടൗണാണോ ഇഷ്ടം? ടൗണിലെ ജീവിതം വേറെ ഒന്ന് അല്ലേ? അതൊരു അടിപൊളി ജീവിതം. നാട്ടിൻപുറത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ ശാന്തമായ ജീവിതം. ടൗണിലൊക്കെ ഭയങ്കര അടിപൊളി ജീവിതമല്ലേ? എപ്പോഴും ചുറ്റിക്കറങ്ങി നടക്കുക, ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണം കഴിക്കുക, സിനിമ കാണുക, പാർക്കിലുമൊക്കെ പോവുക, അങ്ങനെയൊക്കെ ഒരു അടിപൊളി ജീവിതമല്ലേ ടൗണിലാണെങ്കിൽ. ഗ്രാമത്തിൽ അങ്ങനെയുള്ള അടിപൊളി ജീവിതമൊക്കെ കുറവാണ്. പിന്നെ വല്ലപ്പോഴുമൊക്കെ മാത്രമേ ആളുകൾ അങ്ങനെ പുറത്തേക്കൊക്കെ പോവുള്ളൂ. ബാക്കി എല്ലാവരും എപ്പോഴും അവരുടെ വീട്ടിൽ ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ ഇരിക്കലാണ് പതിവ്. അല്ലാണ്ട് എപ്പോഴും എപ്പോഴും അങ്ങനെ പുറത്തേക്ക് പോകുന്ന ശീലമൊന്നും നാട്ടിൻ പുറത്തുള്ള ആളുകൾക്കില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ അവർ പുറത്തേക്കൊക്കെ പോവുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ അവരുടെ വീട്ടിൽ അവർക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ജോലി കാണും. മിക്കവാറും ആളുകളൊക്കെ ഇപ്പോൾ പുറത്തേക്കും ജോലിക്ക് പോകുന്നവരാണല്ലോ. ഇവിടെ കറി വെക്കാനുള്ള ചേനയും ചേമ്പും കാച്ചിലും തേങ്ങയും കറിവേപ്പിലയും എല്ലാം ഓരോരുത്തരുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. അതുകൊണ്ടൊക്കെ കറി വയ്ക്കും. എല്ലാം കടയിൽ നിന്ന് മേടിക്കുന്ന സാധനങ്ങളല്ല ഇവിടെയൊന്നും. പണ്ടത്തെ ആളുകളൊക്കെ മുഴുവനായിട്ടും ആ വീടിനെ ചുറ്റിപ്പറ്റിയുള്ള സാധനങ്ങൾ കൊണ്ടാണ് ആഹാര സാധനങ്ങളൊക്കെ വെച്ച് കഴിക്കുന്നു ഒക്കെ. ടൗണിലൊക്കെ ആണെങ്കിൽ എല്ലാം നല്ല അല്ലേ, കാണാൻ ഭംഗിയുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് എല്ലാവരും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കും. ഇവിടെ അങ്ങനെയില്ല. കാണാൻ ഭംഗിയുള്ള സാധനങ്ങളാവണമെന്നില്ല. 2 ചേമ്പിൻ്റെ താള് കിട്ടിയാലും അതുകൊണ്ട് അവർ തേങ്ങയൊക്കെ അരച്ച് കറി വെച്ച് ചോറും വെച്ച് കഴിക്കും അവർ. അല്ലാതെ അവർക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചക്കറിയൊന്നും വേണം അങ്ങനെയൊന്നുമില്ല. അതാണ് നാട്ടിൻ പുറത്തിൻ്റെ പ്രത്യേകത. കാശുണ്ടെങ്കിലും ജീവിക്കാം, കാശില്ലെങ്കിലും ജീവിക്കാം. അതാണ് ആഹാരത്തിനായിട്ട് വളരെ കുറച്ച് പൈസയെ നമുക്ക് ചിലവാവുള്ളൂ. ടൗണിലൊക്കെ ആണെങ്കിൽ നമുക്ക് ജീവിത ചെലവ് കൂടുതലായിരിക്കും അല്ലേ? അപ്പോൾ ഇതുവരെ ലൈവിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇനി നമുക്ക് 10 മണിയാകുമ്പോൾ വരാം. അപ്പം നമുക്ക് ലൈവ് ക്ലോസ് ചെയ്യാം. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ, എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. നമുക്ക് 10 മണിയാകുമ്പം ലൈവ് വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം കേട്ടോ. എല്ലാവരും ആ നല്ല സ്ഥലം അല്ലേ? ജാസഫറിന് ഇഷ്ടമായി അല്ലേ? ഇത് ഗ്രാമപ്രദേശമാണ്. ടൗണിന്റെ ഭംഗി വേറെ, ഗ്രാമത്തിന്റെ ഭംഗി വേറെ അല്ലേ? ടൗണെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ജീവിതമല്ലേ? ആളുകൾക്കൊക്കെ ഇപ്പോൾ ടൗണാണ് ഇഷ്ടം. ഗ്രാമപ്രദേശമൊന്നും ഇഷ്ടമല്ല ആളുകൾക്ക്. പക്ഷേ ഗ്രാമപ്രദേശത്തുള്ള ആളുകൾക്ക് മേക്കപ്പൊന്നുമില്ലല്ലോ. അവരൊന്നും ഹാഷ് പോഷ് ജീവിതത്തിന്റെ ആൾക്കാരല്ലല്ലോ. എന്തെങ്കിലും കണ്ടാൽ ചേനയും ചേമ്പും ഒക്കെ പുഴുക്കും വെച്ച് കഴിച്ച്, പേരില്ലാത്ത കറിയും വെച്ച് കഴിച്ച്, അങ്ങനെയൊക്കെയല്ലേ അവരൊക്കെ ജീവിക്കണേ. പണ്ടത്തെ ആളുകൾ കേട്ടോ. ഇപ്പോഴത്തെ ആളുകൾക്ക് അൽഫാമും കുഴിമന്തിയും ഒക്കെ മതി. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുമോ? ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യാമോ? ആരും ലൈവ് ലൈക്ക് ചെയ്തില്ല. ആരോടും പറഞ്ഞിട്ട് ലൈവ് ലൈക്ക് ചെയ്തില്ല ആരും. ഇനി നമുക്ക് ലൈവ് നിർത്താം. 10 മണിയാകുമ്പോൾ കണ്ടുമുട്ടാം കേട്ടോ, വിശേഷങ്ങളൊക്കെ ആയിട്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.